ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിൽ 7-ാം അധ്യായത്തിൽ 12 ശ്ലോകങ്ങൾ കഴിഞ്ഞു. 13-ന്റെ ഭാഷ്യമാണ് ശ്രദ്ധിക്കേണ്ടത്. 12-ാം ശ്ലോകത്തിൽ സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ ഏതേത് ഭാവങ്ങളുണ്ടോ അതെല്ലാം എന്നിൽ നിന്നാണെന്ന് നീ മനസ്സിലാക്കൂ, എന്നാൽ ഞാൻ അവയിലല്ലെന്നും മനസ്സിലാക്കൂ എന്ന് പറഞ്ഞു. വിസ്തരിച്ച് നമ്മൾ പഠിച്ചതാണ്, ആവർത്തിക്കുന്നില്ല. അത് കഴിഞ്ഞ ശേഷം ഈ സമ്പൂർണമായ ജഗത്തും, ജഗത്ത് എന്ന് പറഞ്ഞാൽ ചലനാത്മകമായത്, ഉണ്ടായി നിലനിന്ന് വളർന്ന് മാറ്റങ്ങൾക്ക് വിധേയമായി ക്ഷയിച്ച് നശിക്കുന്ന സകല വസ്തുജാലങ്ങളെയും ചേർത്തിട്ടാണ് ജഗത്തെന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു രീതിയിലും ജഗത് ശബ്ദം പറയാം. നമ്മൾ പ്രത്യക്ഷമായി ചലനം എന്നുള്ളത് ഉള്ളത് അതും ജഗത്ത് തന്നെയാണ്.
അപ്പൊ ചലനം രണ്ട് ദിശയിലും പറയാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏതൊരു ജഗത്തുണ്ടോ എല്ലാം മൂന്ന് ഗുണങ്ങളാൽ ചേർന്നതാണ്. സത്വ രജ സ്തമോ ഗുണാത്മകമാണ്, അല്ലാത്തൊരു വസ്തു ഇല്ല. എന്നാൽ ഈ ജഗത്തിൻ്റെ ഭാവങ്ങളിൽ, അതായത് സാത്വികവും രാജസികവും താമസികവുമായ ഭാവങ്ങളിൽ കുടുങ്ങിപ്പോകുന്നവർ, ആ ഭാവങ്ങളെ മാത്രം കാണുന്നവർ, അതിനുപരിയുള്ള അല്ലെങ്കിൽ ത്രിഗുണങ്ങൾക്കുപരിയുള്ള ഗുണാതീതനായ ഗുണരഹിതനായ പരമമായ എന്നെ മനസ്സിലാക്കുന്നില്ല, തിരിച്ചറിയുന്നില്ല. ഇതാണ് പറഞ്ഞത്. ത്രിഭിർഗുണമയൈർഭാവൈഃ ഏഭിഃ സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യഃ പരമവ്യയം. ഇതാണ് ശ്ലോകം. ത്രിഭിഃ ഏഭിഃ ഗുണമയൈഃ ഭാവൈഃ, ത്രിഭിഃ ഏഭിഃ ഗുണമയൈഃ ഭാവൈഃ എന്ന് വെച്ചാൽ ഈ ഗുണമയങ്ങളായ മൂന്ന് ഭാവങ്ങളെ കൊണ്ട്, സാത്വികങ്ങളും രാജസികങ്ങളും താമസികങ്ങളുമായ മൂന്ന് ഭാവങ്ങളെ കൊണ്ട് മോഹിതം, മോഹിതമായിട്ട് മാം നഭിജാനാതി ലോകഃ. അപ്പൊ സാത്വിക രാജസിക താമസികങ്ങളായ ഭാവങ്ങളെ കൊണ്ട് ഇതം ജഗത് സർവം മോഹിതം, ഇതം ജഗത് സർവം മോഹിതം, ഈ ജഗത്ത് മുഴുവൻ മോഹിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ കാണുന്ന, കേൾക്കുന്ന, രുചിക്കുന്ന, മണക്കുന്ന, സ്പർശിക്കുന്ന വിഷയങ്ങളിൽ അവയുടെ സാത്വിക രാജസിക താമസിക ഭാവങ്ങളാൽ മോഹിക്കപ്പെടുന്നു. മോഹിക്കുക എന്ന് പറഞ്ഞാൽ സത്യബോധമില്ലാതാകുക, മോഹം ശരിയും തെറ്റും തിരിച്ചറിയാത്ത അവസ്ഥ, മോഹം വേർതിരിവില്ലാത്ത അവസ്ഥ എന്നൊക്കെ പറയാം.
അങ്ങനെ മോഹിക്കപ്പെട്ടാലോ ഏഭ്യഃ പരം അവ്യയം മാം, ഇവയ്ക്ക് ഉപരിയുള്ള നാശരഹിതനായ എന്നെ ന അഭിജാനാതി, അറിയുന്നില്ല. അപ്പൊ ഇവ ജഗത്തെന്ന് പറയുമ്പം തന്നെ നശിക്കുന്നത്, ചലനാത്മകമായത്, ജനിയിൽ തുടങ്ങി മൃതിയിൽ അവസാനിക്കുന്നതാണ്, ഉദ്ഭവത്തിൽ ആരംഭിച്ച് നാശത്തിൽ അവസാനിക്കുന്നതാണ്. നാശം എന്ന് പറഞ്ഞാൽ കാണാതാവുക എന്നാണ് അർത്ഥം, അപ്രത്യക്ഷമാവുക. നശ അദർശന എന്നുള്ള ധാതുവിൽ നിന്നാണ് നാശം എന്ന് വരുന്നത്. ശ്രദ്ധിക്കുക, അല്ലാതെ ഇല്ലാതാവുകയല്ല. അപ്പൊ ആവിർഭവിച്ച് തിരോഭവിക്കുന്ന ഈ പ്രപഞ്ചം, അതിനുപരിയുള്ള എന്നെ, എൻ്റെ സ്വരൂപത്തെ അറിയുന്നില്ല. എന്തുകൊണ്ട്? സാത്വികവും രാജസികവും താമസികങ്ങളുമായ ഭാവങ്ങളാൽ മോഹിതമായിട്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതാണ് അനുഭവിക്കപ്പെടുന്ന വിഷയങ്ങളിൽ പെട്ടിട്ട് ആ വിഷയങ്ങളുടെ ഭാവങ്ങളാൽ ബദ്ധരായിട്ട് ഗുണങ്ങൾക്കുപരിയുള്ള സത്യത്തെ അറിയുന്നില്ല. ഇതിനെപ്പറ്റി വിശദമായി കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചു. ഇനി ഭാഷ്യമാണ് ശ്രദ്ധിക്കേണ്ടത്, നോക്കാം. ത്രിഭിഹി ഗുണമയൈഹി ഗുണവികാരൈഹി രാഗദ്വേഷമോഹാദി പ്രകാരൈഹി ഭാവൈഹി പദാർത്ഥൈഹി ഏഭിഹി യഥോക്തൈഹി സർവം ഇദം പ്രാണിജാതം ജഗത് മോഹിതം അവിവേകതാം ആപാദിതം സത് ന അഭിജാനാതി മാം ഏഭ്യഃ യഥോക്തേഭ്യഃ ഗുണേഭ്യഃ പരം വ്യതിരിക്തം വിലക്ഷണം ച അവ്യയം വ്യയരഹിതം ജന്മാദി സർവഭാവവികാരവർജിതം ഇത്യർത്ഥഃ. ത്രിഭിഃ ഗുണമയൈഃ ഗുണവികാരൈഃ രാഗദ്വേഷമോഹാദിപ്രകാരൈഃ ഭാവൈഃ പദാർത്ഥൈഃ ഏഭിഃ യഥോക്തൈഃ സർവം ഇദം പ്രാണിജാതം ജഗത് മോഹിതം അവിവേകതാം ആപാദിതം സത് ന അഭിജാനാതി മാം ഏഭ്യഃ യഥോക്തേഭ്യഃ ഗുണേഭ്യഃ പദം വ്യതിരിക്തം വിലക്ഷണം ച അവ്യയം വ്യയരഹിതം ജന്മാദി സർവഭാവവികാരവർജിതം ഇത്യർത്ഥഃ. അപ്പോ ഗുണമയൈഹി, മയട്ട് പ്രത്യയം പല അർത്ഥങ്ങളിൽ വരാം. പ്രാചുര്യത്തെ കാണിക്കാൻ, ആധിക്യത്തെ കാണിക്കാൻ മയട്ട് പറയാം. ആ അർത്ഥത്തിലാണ് ഇവിടെ എടുക്കേണ്ടത്. ഗുണമയൈഹി എന്ന് പറഞ്ഞാൽ ഗുണാധിക്യങ്ങളോടുകൂടിയ. കാരണം ഒരു ഗുണം മാത്രമായിട്ട് ഒരിക്കലും നിൽക്കില്ല. നമ്മൾ സാത്വികം എന്ന് പറഞ്ഞാൽ സത്വഗുണം മാത്രമാണെന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ രജോഭാവം എന്ന് പറഞ്ഞാൽ രജോ ഗുണം മാത്രമാണെന്ന് വിചാരിക്കരുത്. പിന്നെ എന്താ വിചാരിക്കേണ്ടത്? അവിടെ രജസ് അധികമായിരിക്കുന്നു എന്നേ വിചാരിക്കേണ്ടത്. താമസികം എന്ന് പറഞ്ഞാൽ തമോ ഗുണം മാത്രമല്ല, തമസ് അധികമായിരിക്കുന്നു. ആ അർത്ഥത്തിലാണ് ഇവിടെ മയട്ടെടുക്കേണ്ടത്. അപ്പൊ ഗുണമയൈഹി, ഗുണമയങ്ങളായ എന്ന് പറഞ്ഞാൽ ഗുണപ്രധാനങ്ങളായ, സാത്വിക രാജസിക താമസിക പ്രധാനങ്ങളായ ഈ ഭാവങ്ങളെ കൊണ്ട്. ഇനി ഭാഷ്യകാരൻ അവിടെ മയട്ട് വികാരാർത്ഥത്തിലെടുത്തു. മയട്ടിന് വികാരാർത്ഥം, ഗുണത്തിൻ്റെ വികാരം, ഗുണത്തിൽ നിന്നുണ്ടാവുന്ന വികൃതി. രാഗദ്വേഷ മോഹാദി പ്രകാരൈഹി, സുഖദുഃഖ മോഹാദി പ്രകാരൈഹി. അവിടെ രാഗം എന്നുള്ളതിന് സുഖഹേതുവാകുന്നു എന്നുള്ള അർത്ഥത്തിൽ എടുക്കണം. രാഗം സാത്വിക എന്ന് പറയരുത്. ഇവിടെ രാഗ ദ്വേഷ മോഹാദി പ്രകാരൈഹി എന്ന് പറയുമ്പോൾ അവിടെ വാച്യാർത്ഥം ശ്രദ്ധിച്ചാൽ സത്വ രജ സ്തമോ വികാരൈഹി രാഗദ്വേഷ മോഹാദി പ്രകാരൈഹി എന്നർത്ഥം പറയേണ്ടി വരും. അങ്ങനെ പറയുമ്പോൾ അതിൽ വിഷമമുണ്ട്. എന്താ വിഷമം? രാഗം സത്വമാണെന്ന് പറയാൻ വിഷമമുണ്ട്. ഈ ക്രമത്തിൽ അങ്ങനെ പറയുകയും വേണം. അപ്പൊ നമ്മൾ എന്തെടുക്കണം? രാഗഹേതുവാകുന്നത് സുഖമാണ്. സുഖത്തിനായിക്കൊണ്ട് പദാർത്ഥത്തോടുള്ള അനുശയനത്തിനാണ് രാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് രാഗശബ്ദത്തിന് അവിടെ സുഖമെന്നർത്ഥം എടുക്കുക, ബാക്കി പ്രശ്നമില്ല. ദ്വേഷം രാജസികമാണ്, മോഹം താമസികമാണ്, അതിൽ പ്രശ്നമില്ല. രാഗത്തിന് മാത്രമേ അവിടെ പ്രശ്നമുള്ളൂ.
ഇപ്പൊ സുഖദുഃഖ അല്ലെങ്കിൽ സുഖദ്വേഷമോഹാദി, സുഖം ദ്വേഷം മോഹം, ഇപ്പൊ സത്വരജസ്തമോ കാര്യങ്ങളാണ്. സുഖാനുഭൂതി വളരെ സുഖമായിരിക്കുന്നു എന്നുള്ളത് സാത്വികമാണ്. ദ്വേഷം ക്രോധം തുടങ്ങിയവ രാജസികമാണ്. ഒരു പിടിപാടുമില്ലാണ്ട് താമസികമായിട്ട് മോഹം, ഒരു വസ്തു മനസ്സിലാവണില്ല, അത് മോഹമാണ്, താമസികമാണ്. അപ്പം ഈ സത്വരജസ്തമോ ഗുണ കാര്യങ്ങളെ കൊണ്ട്, പദാർത്ഥൈഹി ഏഭിഹി ഇവയെ കൊണ്ട്, യഥോക്തൈഹി പറയപ്പെട്ടവയെ കൊണ്ട്, പറയപ്പെട്ടവ എന്ന് പറയുന്നതിന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. സർവമിതം പ്രാണിജാതം ജഗത് മോഹിതം, ഈ ജഗത്ത് മുഴുവൻ മോഹിതമാണ്, സമസ്ത പ്രാണികളും മോഹിതരാണ്. നമ്മളൊക്കെ പദാർത്ഥങ്ങളുടെ കാണുന്ന ഭാവങ്ങളെ മാത്രമേ അറിയുന്നുള്ളൂ, കേൾക്കുന്ന ഭാവങ്ങളെ മാത്രമേ അറിയുന്നുള്ളൂ, അഥവാ രുചിക്കുന്ന ഭാവത്തെ അറിയുന്നുള്ളൂ, മണക്കുന്ന ഭാവത്തെ അറിയുന്നുള്ളൂ, സ്പർശിക്കുന്ന ഭാവത്തെ അറിയുന്നുള്ളൂ. അവയുടെ സാത്വികവും രാജസികവും താമസികവുമായ ഭാവങ്ങളെ കൊണ്ട് നമ്മൾ ബദ്ധരാവുകയാണ്. സുഖദുഃഖമോഹങ്ങൾ. ഇപ്പൊ സുഖദുഃഖമോഹങ്ങളെന്ന് പറഞ്ഞാൽ അതിനാൽ അതിൽ ചേർത്ത് പറയേണ്ടുന്ന എല്ലാ ഭാവവികാരങ്ങളെ എടുത്തോളൂ. അതാണ് ഈ പ്രപഞ്ചം. പലതരം വർണ്ണദീപാലങ്കാരങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്തെല്ലാം വർണ്ണങ്ങൾ, അത്ഭുതകരമായ വർണ്ണഭേദങ്ങൾ നമ്മൾ കാണുന്നു. ഇപ്പം അതെല്ലാവർക്കും എളുപ്പത്തിൽ അറിയുന്ന വിഷയമാണ്. ഈ വർണ്ണഭേദങ്ങളെ കാണുന്ന നമ്മൾ അവയ്ക്ക് വർണ്ണം കൊടുക്കുന്ന പ്രകാശം എന്താണ്? അത് വർണ്ണരഹിതമാണ്.
അത്ഭുതകരമായിട്ട് വലിയ പ്രതിമകൾ, ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഭാരതത്തിലുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ ഭാരതത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ നമ്മൾ വൈകുന്നേരം 7 മണിക്ക് ശേഷം പോയി കഴിഞ്ഞാൽ എന്തെല്ലാം വർണ്ണഭേദങ്ങളിലാണ് ആ പ്രതിമ മാറിത്തീരുന്നത്. ആ പ്രതിമയ്ക്കുള്ളിൽ ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃത്വം വഹിച്ചവരുടെ രൂപങ്ങൾ വരികയായി, അതിൽ ത്രിവർണ പതാക വരികയായി. ഇതുപോലെ ലോകത്തിൽ വിവിധ ഉയർന്ന കെട്ടിടങ്ങൾ മുഴുവൻ വർണ്ണം മാറുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടം UAE-യിൽ, പണ്ട് ബർജ് ദുബായി ആയിരുന്നു, പിന്നെ പേര് മാറ്റി ഇപ്പോൾ അബുദാബി എന്നാക്കിയിട്ടുണ്ട്. എന്തോ ആട്ടെ, എന്തായാലും കൊള്ളാം. അത് പല സന്ദർഭത്തിൽ പല കളറായിരിക്കും രാത്രി. എന്തായാലും ഒരു ഓഗസ്റ്റ് 15-ാം തീയതി ത്രിവർണ പതാകയാക്കി ഭാരതത്തിൻ്റെ പതാക മുഴുവൻ, വർണ്ണം മുഴുവൻ. അതൊക്കെ അഭിമാനമുള്ള നിമിഷങ്ങളായിരുന്നു. അപ്പം ആ കെട്ടിടം മുഴുവൻ ത്രിവർണം. അപ്പം നമ്മൾ എന്താണ് കാണുന്നത് എന്ന് നമുക്ക് ഒരെത്തും പിടിയും കിട്ടില്ല, ഒരെത്തും പിടിയും കിട്ടില്ല, മോഹിച്ചു പോകും. പക്ഷെ ആ വർണ്ണഭേദങ്ങളെ കൊടുക്കുന്ന പ്രകാശം വാസ്തവത്തിൽ എന്താണ്? അതിതീക്ഷ്ണമായ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഒരു കേന്ദ്രമാണ്. അതിന് വർണ്ണമില്ല, വർണ്ണരഹിതമാണ്. അതിനെ വിവിധ വർണ്ണങ്ങളിലേക്ക് മാറ്റിയിട്ട് ഉപാധികളെ കൊണ്ട് തിരിച്ചു വിടുകയാണ്. അതൊരു സെക്കൻഡിൽ ലക്ഷക്കണക്കിന് പ്രാവശ്യം മൂവ് ചെയ്യുന്നതാണ്, ചലിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും അധികം ഫ്രെയിമുകളെ വിഭജിക്കാവുന്ന തരം ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്താലും നമുക്ക് ആ വേർതിരിവ് കിട്ടാത്ത വിധമാണ്. ഇത് തന്നെയാണ് ഈ പ്രപഞ്ചവും, ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളവിടെ സുഭാഷ് ചന്ദ്രബോസിനെ കാണുന്നു, അത് നമ്മളവിടെ മഹാത്മാഗാന്ധിയെ കാണുന്നു. വാസ്തവത്തിൽ എന്താണ് അത്? വെങ്കലത്തിൻ്റെ ഒരു പ്രതിമയാണ്.
അത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ്. ഇത് കുറച്ചു നേരത്തേക്ക് മിന്നിമറിയുന്ന രൂപങ്ങൾ മാത്രമാണ്. എല്ലാവരും പോയി കാണണം, കാണാത്തവരുണ്ടെങ്കിൽ. ഈ കൂട്ടത്തിൽ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഏകതയുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഇതന്നെ പ്രപഞ്ചവും. സാത്വിക രാജസിക താമസിക ഭാവങ്ങളെ കൊണ്ട് മിശ്രമായിട്ടുള്ളതിനെ കണ്ട് സത്യത്തെ നമ്മൾ അറിയുന്നില്ല, കാണുന്നില്ല, കാണാൻ കഴിയുന്നില്ല. ഏഭ്യപരം, ഇവയ്ക്ക് ഉപരിയുള്ളതിന്. ഈ പ്രപഞ്ചത്തിലെ വർണ്ണങ്ങളിൽ നമ്മൾ പെട്ടുപോവുകയാണ്, ഗുണങ്ങളിൽ പെടുകയാണ്. അപ്പോ അതാണ് അവിവേകതാം ആപാദിതം, അവിവേകതയെ പ്രാപിക്കുന്നു, വേർതിരിക്കാൻ കഴിയുന്നില്ല. സത് അങ്ങനെയായിട്ട് ന അഭിജാനാതി, അറിയുന്നില്ല. എന്തിനറിയുന്നില്ല? മാം, എന്നെ അറിയുന്നില്ല. ഏഭ്യഃ പരം, യഥോക്തേഭ്യഃ ഗുണേഭ്യഃ പരം, ഈ സത്വരജസ്തമോ ഗുണങ്ങൾക്കുപരിയുള്ള, അവയിൽ നിന്ന് ഭിന്നനായ, അവയാൽ ബാധിക്കപ്പെടാത്ത, അവയ്ക്ക് കാരണഭൂതനായ, വ്യതിരിക്തം വിലക്ഷണം ച അവ്യയം, വ്യയരഹിതം. ഒരു ദിശയിൽ മനസ്സിലാക്കാന്ന് വെച്ചാൽ വേറെ ദിശയിൽ മനസ്സിലാക്കാൻ പറ്റാണ്ടാവും. ഒരാള് ഇവിടെ മുഖം മൂടിയിട്ട് വന്നു എന്ന് വിചാരിച്ചോളൂ. മുഖം മൂടി മാത്രമല്ല, ദേഹം മുഴുവൻ അയാൾ വേറെ വർണ്ണഛായങ്ങളൊക്കെ പൂശി വലിയൊരു മുഖപടമൊക്കെ അണിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്നാളാന്ന് മനസ്സിലാവുമോ? മനസ്സിലാവില്ല. പക്ഷെ അപ്പം മനസ്സിലാവുന്ന ജന്തു ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ പട്ടിക്ക് അപ്പോഴും മനസ്സിലാവും. കാരണം പട്ടി മനസ്സിലാക്കുന്നത് രൂപം കൊണ്ടല്ല, മണം കൊണ്ടാണ്. അപ്പൊ അയാൾ എന്ത് ചെയ്തു? വേറെ ചില പൂശി പൂശി അയാൾ ദേഹത്ത് ചില ദ്രവ്യങ്ങൾ പൂശി, സുഗന്ധദ്രവ്യങ്ങൾ അഥവാ ദുർഗന്ധദ്രവ്യങ്ങൾ പൂശി. ഇപ്പൊ പട്ടിക്ക് മനസ്സിലാവുമോ? ഇല്ല, മനസ്സിലാവില്ല. ഇപ്പോഴും മനസ്സിലാവുന്ന ജന്തുക്കളുണ്ടാവും. പൂച്ച ഉദാഹരണം പറഞ്ഞാൽ പൂച്ച സൂക്ഷ്മ ചലനങ്ങളിലൂടെ മനസ്സിലാക്കും. ചെറിയ സ്പന്ദനങ്ങൾ, നമ്മളെ കണ്ണിന് കാണാൻ കഴിയാത്ത സ്പന്ദനങ്ങളെ കൊണ്ട് പൂച്ച മനസ്സിലാക്കും. അപ്പൊ അതിനും എന്തെങ്കിലും വിദ്യ ആൾ ചെയ്താൽ പൂച്ചയ്ക്കും മനസ്സിലാവില്ല. അത്രയേ ഉള്ളൂ.
അപ്പൊ മോഹിതം എന്നുള്ളതിന് വിവിധ അർത്ഥങ്ങളുണ്ട്. ഈ സാത്വിക രാജസിക താമസിക ഗുണങ്ങളുടെ ചേർച്ച കൊണ്ട് എല്ലാവരും മോഹിതരാകുന്നു. അങ്ങനെ മോഹിതരാകുമ്പോഴോ അവയിൽ നിന്ന് വിലക്ഷണനായിരിക്കുന്ന എന്നെ വ്യയരഹിതം ജന്മാദി സർവഭാവവികാരവർജിതം, ജന്മാദി സർവഭാവവികാരവർജിതം, ഭാവവികാരങ്ങൾ ജനിക്കുക, നിലനിൽക്കുക, വളരുക, മാറ്റങ്ങൾ വരിക, ക്ഷയിക്കുക, നശിക്കുക, ഈ ആറെണ്ണമാണ് ജന്മാതിഭാവവികാരങ്ങൾ. ഈ ജന്മാതിഭാവവികാരങ്ങളില്ലാത്ത എന്നെ മനസ്സിലാക്കില്ല. എല്ലാ ജന്മാതിഭാവവികാരങ്ങളോട് കൂടിയതായിട്ടേ മനസ്സിലാക്കുള്ളൂ. അതാണ് നമുക്ക് ഇഷ്ടം, അതാണ് ഇല്ലേ? അതെ, ശിവനും ഒരു ജന്മതിഥി കൊടുത്താലേ നമുക്ക് ഇഷ്ടാവുള്ളൂ. എന്നാ ശിവന്റെ ജന്മതിഥി? അല്ലെങ്കിൽ വിഷ്ണുവിനും ജന്മതിഥി കൊടുക്കണം. വിഷ്ണുവിൻ്റെ ജന്മനക്ഷത്രം. എടാ, ജനിക്കാത്തവൻ്റെ ജന്മനക്ഷത്രം നീ അല്ലാണ്ട് കണക്ക് കൂട്ടുക? നമുക്കൊരു സന്തോഷം ഇല്ലേ? ഭഗവതിയുടേത് എന്നാ ഭഗവതിയുടെ അപ്പൊ രണ്ടഭിപ്രായമായി. ഭരണി 4, ഇനിയുണ്ടോ? പൂരം 5, പോരെ? ഇതെന്ത് വേണം? ഭഗവതി തന്നെ സംശയത്തിലാവും ഏതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ശ്രീകൃഷ്ണന് കൊടുത്തു. ശ്രീകൃഷ്ണന് കൊടുക്കണതിന് വിരോധമല്ല. കൃഷ്ണൻ പിന്നെ ദേഹവാനായിട്ട് വന്നതായത് കൊണ്ട് കൃഷ്ണന് ജന്മതിഥി ഉണ്ടാക്കുന്നതിന് പ്രശ്നമല്ല. രാമന് ജന്മതിഥി ഉണ്ടാക്കുന്നതിന് പ്രശ്നമല്ല. കാരണം രാമനും കൃഷ്ണനൊക്കെ രൂപവാന്മാരായിട്ട് വന്നതാ, അതിൽ യാതൊരു വിരോധവുമില്ല. പക്ഷെ ശിവനും വിഷ്ണുവിനൊക്കെ കൊടുക്കുക വെച്ചാൽ കുറച്ച് കടന്ന കയ്യാ, കുറച്ച് കടന്ന പ്രയോഗങ്ങളാണ്. ജന്മാതിഭാവവികാരരഹിതം ആയിരിക്കുന്ന സത്യത്തെ അറിയുന്നില്ലല്ലോ, എന്താ ഇപ്പൊ ചെയ്യുക? അപ്പൊ അറിയാൻ വല്ല വഴിയുണ്ടോ? ആർക്കും അറിയാൻ പറ്റില്ലേ എന്നൊക്കെ സംശയമായി. അതാണ് കഥം പുനഃ ദൈവീമേതാം ത്രിഗുണാത്മികാം വൈഷ്ണവീം മായാം അതിക്രാമന്തി. കഥം പുനഃ ദൈവീം ഏതാം ത്രിഗുണാത്മികാം വൈഷ്ണവീം മായാം അതിക്രാമന്തി ഇതി ഉച്യത്തെ. എങ്ങനെയാണ് ഈ ദൈവിയായ ത്രിഗുണാത്മികയായ വൈഷ്ണവി മായയെ അതിക്രമിക്കുന്നത്?
അതിക്രമിക്കുന്നില്ലാച്ചാൽ ഒരിക്കലും ഒരാളും നിന്നെ അറിയുന്നില്ല എന്നർത്ഥം. അപ്പൊ ലോകത്തിൽ വിജ്ഞാനികൾ ഉണ്ടായിട്ടില്ല എന്നർത്ഥം. ലോകത്തിൽ വിജ്ഞാനികളില്ലെങ്കിൽ ശാസ്ത്രങ്ങൾ മുഴുവൻ അനർത്ഥകങ്ങളാണ്. ഒരു ശാസ്ത്രവും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ലോകത്തിൽ വിജ്ഞാനി ഉണ്ടായിട്ടില്ലെങ്കിൽ ആരും സ്വാനുഭൂതിയിൽ നിന്ന് പറഞ്ഞതല്ല എന്ന് വരുമല്ലോ. ആരുമേ സ്വാനുഭൂതിയിൽ നിന്ന് പറഞ്ഞതല്ല എന്ന് വരും. സ്വാനുഭൂതിയിൽ നിന്ന് പറഞ്ഞതല്ല പിന്നെ നമ്മൾ എന്തിനാ വിശ്വസിക്കാൻ പോന്നേ? അപ്പൊ ശാസ്ത്രങ്ങൾ അനർത്ഥകമാവും. ശാസ്ത്രം അനർത്ഥകമായ വ്യവസ്ഥകൾ അനർത്ഥകമാകും. തോന്നിയോണം ജീവിക്കാന്നാവും, എന്തു ആവാന്നാവും. സർവത്ര അവ്യവസ്ഥാദോഷം വരും. എപ്പോ വിജ്ഞാനികൾ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ. അപ്പൊ വിജ്ഞാനി ഉണ്ട്, ഈ പ്രകൃതിക്ക് മായയ്ക്ക് ഉപരിയുള്ള സത്യത്തെ അറിഞ്ഞവരുണ്ട്, അറിയുന്നുണ്ട്. ഉണ്ടെങ്കിൽ എങ്ങനെ? അതാണ് ചോദ്യം. എങ്ങനെയാണ് വിദ്യ? കഥം പുനഃ എങ്ങനെയാണ് പിന്നെ ഏതാം ദൈവീം ഈ ദൈവിയെ ത്രിഗുണാത്മികയെ ത്രിഗുണാത്മിക സത്വ രജ സ്തമോ ഗുണാത്മികാം വൈഷ്ണവീം സർവവ്യാപിയായ മായാം മായയെ അതിക്രാമന്തി. അതിക്രമിക്കുന്നത് എങ്ങനെയാണ്? അതിക്രമിക്കുന്നില്ല, ആരും അതിക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ശാസ്ത്രം മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. പ്രയോജനരഹിതമായത് പഠിച്ചിട്ട് പ്രയോജനമില്ല. പ്രയോജനരഹിതമായത് പഠിച്ചിട്ട് എന്താ പ്രയോജനം? വാക്ക് തന്നെ അവിടെ ഒതുങ്ങിക്കഴിഞ്ഞു, പ്രയോജനരഹിതമാണ്. ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ പ്രസംഗിക്കുകയാണെങ്കിൽ ആദ്യം തല്ലേണ്ടത് അയാളല്ലേ, അല്ലേ? ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാൻ പോണില്ല, പിന്നെ നിങ്ങളെന്തിനാ പറയാൻ പോണ്? അത് ഗുരുപദേശം കൊണ്ടൊരു കാര്യമില്ല എന്ന് പണ്ടൊരാൾ ഉപദേശിച്ച പോലെയാണ്. ലോകം മുഴുവൻ നടന്ന് ഉപദേശിച്ചു, ലോകം മുഴുവൻ നടന്ന് ഉപദേശിച്ചു. എന്താ ഉപദേശിക്കുന്നത്? ഗുരുപദേശം കൊണ്ടൊരു ഉപകാരവും ഇല്ല. എന്നാൽ പിന്നെ അയാൾ എന്തിനാ ഉപദേശം ഉണ്ടാട്ടിരുന്നാൽ പോരെ എവിടെയെങ്കിലും? പക്ഷെ ചില്ലാൻ ഒരുപാടുണ്ടാക്കി, കോടിക്കണക്കിന് പണം ഉണ്ടാക്കി, സ്ഥാപനങ്ങളുണ്ടാക്കി, എല്ലായി നന്നായി, നല്ലൊരു സമൂഹത്തെ വാർത്തെടുത്തു ഒക്കെ ഉണ്ട്. പക്ഷേ ഗുരുപദേശം കൊണ്ടൊരു കാര്യമില്ല എന്ന് ഉപദേശിച്ചുകൊണ്ടേയിരുന്നു. സംഗതി സത്യമല്ലേ? ആണ്. ആണോ? എന്നാ പിന്നെ മിണ്ടാണ്ടിരിക്കണ്ടേ? വലിയ പ്രശ്നമാണത്.
ഒരാള് നമുക്ക് വളരെ വേദന ഉള്ള യാതൊരു കുത്തിവെപ്പ് ചെയ്യാണ് ഒരു ഡോക്ടർ. എന്താ ഡോക്ടറെ ഈ കുത്തിവെപ്പ് കൊണ്ട് ഗുണം? ഒരു ഗുണമില്ലടോ. പിന്നെ എന്തിനാ വേദനിപ്പിക്കണത്? എന്തെങ്കിലും ഒരു ഗുണം വേണ്ട. ഒന്നുകിൽ എനിക്ക് രോഗം മാറണം, അല്ലെങ്കിൽ രോഗം കൂടണം. രണ്ടിലും ഗുണം ഉണ്ടാവണം, എന്തെങ്കിലും ഒരു ഇഫക്റ്റ് ഉണ്ടാവണം. ഒരു ഇഫക്റ്റ് ഇല്ലാത്ത കുത്തി വെക്കണേ, വലിയ പ്രശ്നമാണത്, വലിയ പ്രശ്നമാണ്. ശരി, അപ്പൊ എങ്ങനെയാണത് തരണം ചെയ്യുന്നത്? സംശയം. വിജ്ഞാനികളുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ട്, ഇനിയും ഉണ്ടാവും. അതെങ്ങനെ പറയുന്നു? ദൈവീ ഹേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തെ മായാമേതാം തരന്തി തേ. ദൈവീ ഹ്യേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ
മമ മായാ ദുരത്യയാ
മാമേവ യേ പ്രപദ്യന്തെ
മാമേവ യേ പ്രപദ്യന്തെ
മായാമേതാം തരന്തി തേ.
മായാമേതാം തരന്തി തേ.